നമസ്കാരം, ഞാൻ ഡോക്ടർ ഡോണ. നമുക്ക് ഈ വീഡിയോയിൽ വിസ്ഡം ടൂത്തിനെ പറ്റിയും ഇമ്പാക്ഷനെ പറ്റിയും ഡിസ്കസ് ചെയ്യാം. നമ്മുടെ വായിൽ ശരിക്കും മൂന്ന് അണപ്പല്ലുകളാണുള്ളത്. അതിൽ മൂന്നാമത്തെ അണപ്പല്ലിനെയാണ് നമ്മൾ വിസ്ഡം ടൂത്ത് എന്ന് വിളിക്കുന്നത്. വിസ്ഡം ടൂത്ത് നോർമലി ഇറപ്റ്റ് ചെയ്യുന്നൊരു ഏജ് എന്ന് പറയുന്നത് 17 to 25 years ആയിരിക്കും. നമ്മുടെ വായിൽ ശരിക്കും നാല് വിസ്ഡം ടൂത്ത് ഉണ്ട്. മേളിൽ രണ്ടെണ്ണം, താഴെ രണ്ടെണ്ണം എന്ന രീതിയിൽ. ഇതിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും ഡെന്റിസ്റ്റുകൾ അതിനെ ഒരു ഫംഗ്ഷൻലെസ് ടൂത്ത് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഫ്രണ്ടിലത്തെ പല്ലുകൾ നമ്മൾ ഫുഡ് ഐറ്റംസ് ബൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ബാക്കിലത്തെ അണപ്പല്ലുകളൊക്കെ ഫുഡ് ചവയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ വിസ്ഡം ടൂത്ത് ഈ രണ്ട് കാറ്റഗറിയിലും പെടുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ ഡെന്റിസ്റ്റുകൾ അതിനൊരു വെസ്റ്റീജിയൽ ടൂത്തായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പണ്ടത്തെ ആൾക്കാരുടെ ഫുഡ് ഹാബിറ്റ്സ് ഒക്കെ അറിയാലോ, നമ്മുടെ ഇപ്പോഴത്തെ പോലെ അല്ലല്ലോ. അവർ റോ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസും റോ ആയിട്ടുള്ള പ്ലാന്റ്സും ഒക്കെ ആണ് കഴിച്ചുകൊണ്ടിരുന്നത്. പണ്ടത്തെ ആൾക്കാർക്ക് ഈ പല്ല് പിന്നെയും യൂസ്ഫുൾ ആയിരുന്നു. കാലം മാറുന്നതനുസരിച്ച് നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് ചേഞ്ച് ചെയ്തു, നമ്മുടെ ഡയറ്റ് പ്ലാൻസും ഫുഡ് ഐറ്റംസ് ഒക്കെ ഇമ്പ്രൂവ് ആയി. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് ആ പല്ലുകൊണ്ട് പ്രത്യേകിച്ച് യൂസുകളൊന്നുമില്ല. പിന്നെ പ്രോപ്പറായിട്ട് ഇരിക്കുവാണെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു സപ്പോർട്ട് എന്ന രീതിയിൽ, ബോൺ പ്രിസർവ് ചെയ്യുന്ന ഒരു സപ്പോർട്ട് എന്ന രീതിയിൽ അവിടെ ഇരുന്നോളും. വിസ്ഡം ടൂത്തിനെ പറ്റി പറയുവാണെങ്കിൽ നമുക്ക് മൂന്ന് കാറ്റഗറി ഓഫ് ആൾക്കാരെ പറയാം. അതായത് ചിലർക്ക് ജന്മനാ വിസ്ഡം ടൂത്ത് ഇല്ല, കൺജനൈറ്റലി ആബ്സെൻ്റ് ആണ്. പക്ഷെ അത് ഒരു പ്രശ്നമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഫങ്ഷൻ ഒന്നും പ്രത്യേകിച്ച് ഇല്ലാത്തത് കൊണ്ട് അത് വന്നില്ലെങ്കിൽ നമുക്കൊരു പ്രശ്നങ്ങളുമില്ല. ഒരു 10-ൽ ഒരു 8 പേർക്കും ഏതെങ്കിലുമൊക്കെ ഒരു വിസ്ഡം ടൂത്ത് മിസ്സിങ് ആയിരിക്കും. എല്ലാം മിസ്സിങ് ആയ ആൾക്കാരുണ്ട്. മേളിൽ ഒരെണ്ണോ താഴെ ഒരെണ്ണോ ഒക്കെ മിസ്സിങ് ആയിരിക്കാം. അങ്ങനത്തെ ആൾക്കാരുമുണ്ട്. അതാണ് ഒരു കാറ്റഗറി എന്ന് പറയുന്നത്. നെക്സ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് അവർക്ക് വിസ്ഡം ടൂത്ത് നോർമലി ഇറപ്റ്റഡ് ആയിരിക്കും. അതായത് നമ്മൾ ബാക്കിയുള്ള പല്ലുകളെ പോലെ തന്നെ കറക്റ്റ് പൊസിഷനിൽ കറക്റ്റ് ആംഗുലേഷനിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അതായത് നേരെ തന്നെ ഫുള്ളായിട്ടും എറപ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും, ഫുള്ളായിട്ട് പുറത്ത് വന്നിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള കേസിലാണ് നമുക്ക് ഈ പല്ലിന് നോർമൽ പല്ല് പോലെ തന്നെ ട്രീറ്റ് ചെയ്താൽ മതി. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാണ്ട് നമ്മൾ ചെറിയ കേടുകളൊക്കെ വരും, നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഫില്ല് ചെയ്യാം. അല്ലെങ്കിൽ ഒരുപാട് കേടുകളൊക്കെ ആയി, അല്ലെങ്കിൽ അതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും വേദനയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് നേരെ അത് എടുത്ത് കളഞ്ഞാൽ മതി. പക്ഷെ ചിലർക്കുണ്ട്, അതായത് അത് യൂസ്ലെസ് ആണെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ വായിലൊരു പല്ലിനെ എടുത്ത് കളയാൻ മടിയുള്ളവരുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ഇതിനെ റൂട്ട് കനാൽ ചെയ്ത് സേവ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവസാനത്തെ പല്ലായതുകൊണ്ട് നമുക്ക് അവിടെ ആക്സസിബിലിറ്റി കുറവായിരിക്കും. അതായത് ഡെന്റിസ്റ്റുകളാണെങ്കിലും ആ പല്ലിൽ റൂട്ട് കനാൽ ചെയ്യണമെങ്കിൽ അത് നല്ല ആക്സസിബിൾ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ ആക്സസിബിൾ ആയിട്ടുള്ള കേസുകളിൽ പേഷ്യൻ്റ് അത്രയും കൺസേൺഡ് ആണെങ്കിൽ നമുക്ക് റൂട്ട് കനാൽ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒത്തിരി ഡീപ്പായിട്ടുള്ള കേടായി ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് എടുത്ത് കളയുന്നതായിരിക്കും നല്ല ഓപ്ഷൻ. പിന്നെ അടുത്തൊരു കാറ്റഗറി ആൾക്കാരാണ്, അതായത് ഈ പല്ല് കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ പാർഷ്യലി പുറത്ത് വന്നിട്ടില്ല.
അതായത് അങ്ങനെ കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ പാർഷ്യലി പുറത്ത് വരാത്തതിനെയാണ് നമ്മൾ ഇമ്പാക്ഷൻ എന്ന് വിളിക്കുന്നത്. അത് രണ്ട് തരത്തിലുണ്ട്, കംപ്ലീറ്റ് ഇമ്പാക്ഷനും പാർഷ്യൽ ഇമ്പാക്ഷനും. കംപ്ലീറ്റ് ഇമ്പാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ല് കംപ്ലീറ്റ്ലി നമ്മുടെ മോണയ്ക്ക് അടിയിൽ, അതായത് എല്ലിൻ്റെ അടിയിലാണ് ഇരിക്കുന്നത്. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർഷ്യൽ ഇമ്പാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം, പല്ലിൻ്റെ കുറച്ച് ഭാഗം പുറത്തേക്ക് വന്നിട്ടുണ്ട്, എന്നാൽ ബാക്കിയുള്ള ഭാഗം ഈ മോണയുടെ അടിയിൽ, അതായത് എല്ലിൻ്റെ അകത്തായിട്ടാണ് ഇരിക്കുന്നത്. മെയിനായിട്ട് നമ്മുടെ വിസ്ഡം ടൂത്ത് ആണ് ഇങ്ങനെ ഇമ്പാക്റ്റഡ് ആയിട്ട് കാണപ്പെടുന്നത്. പക്ഷെ അത് മാത്രമല്ല, നമ്മുടെ ഈ കനൈൻ, നമ്മുടെ കോമ്പലുണ്ടല്ലോ, അതിൽ മെയിനായിട്ടും മേളത്തെ കോമ്പലുകളായിരിക്കും. താഴത്തതും ഇമ്പാക്റ്റഡ് ആവാറുണ്ട്, മേളത്തതാണ് കുറച്ചും കൂടെ കൂടുതൽ രീതിയിൽ ഇമ്പാക്റ്റഡ് ആയിട്ട് കാണപ്പെടുന്നത്. അപ്പം കനൈനൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പല്ലാണ്. അതായത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ബൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ഈ മുന്നിലത്തെ പല്ലുകളൊക്കെ. അപ്പോൾ അത് അങ്ങനെ ഇമ്പാക്റ്റഡ് ആയിട്ട് ഇരിക്കുവാണെങ്കിൽ നമുക്ക് അത് ഓർത്തഡോണ്ടിസ്റ്റിൻ്റെ സഹായത്തോടെയും സർജൻ്റെ സഹായത്തോടെയും നമുക്കതിനെ കറക്റ്റ് പൊസിഷനിലേക്ക് എത്തിക്കാവുന്നതേ ഉള്ളൂ. ഓർത്തോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല്ലിൽ കമ്പി ഇടുന്ന ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഓർത്തോ എന്ന് പറയുന്നത്. അപ്പം ഈ പല്ലിൽ കമ്പി ഇട്ടും പിന്നെ സർജിക്കലി കുറച്ച് അത് എക്സ്പോസ് ചെയ്തിട്ടും ഒക്കെ നമുക്ക് അതിനെ കറക്റ്റ് പൊസിഷനിലേക്ക് എത്തിക്കാവുന്നതേ ഉള്ളൂ. അല്ലാണ്ട് ഈ വിസ്ഡം ടൂത്ത് ഇമ്പാക്ഷനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒരു പല്ല് ഇമ്പാക്റ്റഡ് ആയിട്ട് ഇരിക്കാനുള്ള റീസൺ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വായിൽ ആ പല്ലിനെയും കൂടെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഇമ്പാക്റ്റഡ് ആയിട്ട് കാണപ്പെടുന്നത്. ഒന്നെങ്കിൽ അതിനർത്ഥം നമ്മുടെ ജോയുടെ സൈസ് ചെറുതാണ്, അതായത് നമ്മുടെ പല്ലുകളെ അപേക്ഷിച്ച് നമ്മുടെ ജോയുടെ സൈസ് ചെറുതാണെങ്കിലൊക്കെയാണ് നമ്മുടെ പല്ലുകൾ ഇമ്പാക്റ്റഡ് ആയിട്ട് പുറത്തേക്ക് വരാണ്ട് ഉള്ളിൽ തന്നെ നിൽക്കുന്നത്. ഈ വിസ്ഡം ടൂത്ത് ഇമ്പാക്റ്റഡ് ആയിട്ട് ഇരിക്കുക, കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ പാർഷ്യലി ഇമ്പാക്റ്റഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിലൊന്നാമത്തെ കാര്യമാണ് നമ്മുടെ ക്ലീനിങ് കോംപ്രമൈസ്ഡ് ആവും. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് അവസാനത്തെ പല്ലായതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീനിങ് അത്ര പ്രോപ്പറായിട്ട് നടക്കത്തില്ല. ബ്രഷിങ് ആണെങ്കിൽ പോലും അങ്ങോട്ടേക്ക് കംപ്ലീറ്റ്ലി ആക്സസിബിൾ ആവണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഫുഡ് ഐറ്റംസ് കയറിയിരുന്ന് അത് ക്രമേണ കേടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇമ്പാക്റ്റഡ് പല്ല് മോണരോഗത്തിനും, അതായത് ജിഞ്ചൈവൈറ്റിസ്, പിന്നെ കുറച്ചുകൂടെ ഡീപ്പർ സ്റ്റേജ് ആണ് പെരിഡോണ്ടൈറ്റിസ് എന്ന് പറയുന്നത്. അതായത് ബോൺ ലോസും കൂടെ വരുമ്പോഴാണ് പെരിഡോണ്ടൈറ്റിസ്. അങ്ങനത്തെ ഇഷ്യൂസിലേക്കൊക്കെ കാരണമായേക്കാം. പാർഷ്യലി ഇറപ്റ്റഡ് ആയിട്ടുള്ള പല്ലുകളെ കവർ ചെയ്യുന്ന ഗം ടിഷ്യൂവിനെയാണ് നമ്മൾ ഓപ്പർക്കുലം എന്ന് വിളിക്കുന്നത്. അത് ചില കേസുകളിൽ ഇൻഫ്ലെയിംഡ് ആവാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഓപ്പർക്കുലത്തിൻ്റെയും പല്ലിൻ്റെയും ഇടയ്ക്കായിട്ട് ഫുഡ് ഐറ്റംസ് ഒക്കെ ട്രാപ്പായി കിടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പ്ലാക്ക് അതൊക്കെ അവിടെ ഡെപ്പോസിറ്റ് ആയി കഴിഞ്ഞ് അങ്ങനെ അവിടെ ബാക്ടീരിയൽ അക്യുമുലേഷൻ ഒക്കെ ഉണ്ടാവുന്ന കേസിൽ ഈ ഓപ്പർക്കുലം ഇൻഫ്ലെയിംഡ് ആവാനുള്ള സാധ്യതയുണ്ട്. ആ കണ്ടീഷനെയാണ് നമ്മൾ Pericoronitis എന്ന് വിളിക്കുന്നത്. അത് ഫുഡ് ഐറ്റംസും ബാക്ടീരിയയും പ്ലാക്കും ഒക്കെ ഡെപ്പോസിറ്റ് ആവുന്ന വഴി ഉണ്ടാവുന്നതാണ് ആ ഒരു ഇൻഫ്ലമേഷൻ. അപ്പോൾ അങ്ങനെ ഒരു കേസിൽ നമുക്ക് പെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, സ്വെല്ലിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പിന്നെ പസ് ഫോർമേഷൻ, പഴുപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമുക്കൊരു ബാഡ് ടേസ്റ്റും ഒരു ബാഡ് സ്മെല്ലും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ തന്നെ നമുക്ക് സലൈൻ റിൻസ്, അതായത് അവിടെ ആ ഒരു ഭാഗം ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടി ഉപ്പുവെള്ളം നന്നായിട്ട് വായിൽ കൊണ്ട് അവിടുത്തെ വേസ്റ്റിനൊക്കെ ഇറക്കി കളയാൻ പറ്റും.
പിന്നെ അടുത്തൊരു ഓപ്ഷനാണ് നമുക്ക് വേദനയുള്ള കേസുകളിൽ നമുക്ക് പെയിൻ കില്ലേഴ്സ് കഴിക്കാം. ഇൻഫെക്ഷനൊക്കെ ഉള്ള കേസിൽ നമുക്ക് ആൻറ്റിബയോട്ടിക്സ് എടുക്കാം. പിന്നെ ഈ ഓപ്പർക്കലും ഞാൻ പറഞ്ഞല്ലോ കവർ ചെയ്യുന്ന ടിഷ്യൂ ആണ്. അപ്പോൾ അത് ഓൾറെഡി ഇൻഫ്ലെയിംഡ് ആയിട്ടിരിക്കുകയാണ്, ഇൻഫ്ലെയിംഡ് എഡിമാറ്റസ് ആയിട്ടിരിക്കുകയാണ്, നല്ല ചുമന്ന കളറിലൊക്കെ ഇരിക്കുമായിരിക്കും. അപ്പോൾ ആ ഒരു ഗം ടിഷ്യൂനെ നമുക്ക് മുറിച്ച് മാറ്റാം കുറച്ച് ഭാഗം. അപ്പോൾ അതിനെയാണ് നമ്മൾ ഓപ്പർക്കുലെക്ടമി എന്ന് പറയുന്നത്. ഒരു പരിധി വരെ ഈ പ്രശ്നം സോൾവ് ആയേക്കാം, പക്ഷേ വീണ്ടും അത് റീഗ്രോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ കേസുകളൊക്കെ ഡെഫിനറ്റ് ആയിട്ടും ഈ പല്ല് എടുത്ത് കളയുക തന്നെ വേണം. ഈ ഇമ്പാക്റ്റ് ആയിട്ടുള്ള പല്ല് കുറച്ച് ചെരിഞ്ഞാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുക. അതായത് നമ്മുടെ വായിൽ എട്ടാമത്തെ പല്ലാണ് ഈ വിസ്ഡം ടൂത്ത് എന്ന് പറയുന്നത്. ആ പല്ല് ഏഴാമത്തെ പല്ലിനോട് ഇങ്ങനെ ചെരിഞ്ഞാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കാം. ഇങ്ങനെ ഇരിക്കുന്ന പൊസിഷനെയാണ് നമ്മൾ മീസിയോ ഇമ്പാക്ഷൻ എന്ന് പറയുന്നത്. അതായത് തൊട്ട് മുന്നിലത്തെ പല്ലിനോട് ചെരിഞ്ഞിരിക്കുന്ന രീതിയിൽ. അല്ലാണ്ട് ഉള്ള ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമ്പാക്റ്റഡ് പല്ല് നേരെ ഇരിക്കുവാണെങ്കിൽ അതിനെ വെർട്ടിക്കൽ ഇമ്പാക്ഷൻ എന്ന് പറയും. കംപ്ലീറ്റ്ലി ചെരിഞ്ഞിങ്ങനെ ഇരിക്കുവാണെങ്കിൽ അതിനെ ഹൊറിസോണ്ടൽ ഇമ്പാക്ഷൻ എന്ന് പറയും. ഈ നെയ്ബറിംഗ് പല്ലിനോട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഇരിക്കുന്നതെങ്കിൽ അതിനെ ഡിസ്റ്റോ ഇമ്പാക്ഷൻ എന്ന് പറയും. അപ്പം ഇങ്ങനെ മീസിയോ ഇമ്പാക്റ്റ് ആയിട്ടുള്ള കേസുകളിൽ ഈ രണ്ട് പല്ലുകളുടെയും ഇടയ്ക്കായിട്ട്, അതായത് ഏഴാമത്തെയും എട്ടാമത്തെയും പല്ലുകളുടെ ഇടയ്ക്കായിട്ട് ഫുഡ് ഐറ്റംസ് കയറിയിരുന്ന് അവിടെ നമ്മുടെ ഓറൽ ഹൈജീൻ കോംപ്രമൈസ് ആയി അങ്ങനെ ഏഴാമത്തെ പല്ലിനും കേടുണ്ടാക്കാം, എട്ടാമത്തെ പല്ലിനും കേടുണ്ടാക്കാം. അതായത് നെയ്ബറിംഗ് ടൂത്തിനെ പോലും അഫക്റ്റ് ചെയ്യും ഇങ്ങനെ മേസിയോ ഇമ്പാക്ഷൻ ഒക്കെ ആണെങ്കിൽ. നെയ്ബറിംഗ് ടൂത്തിന്റെ വേരുകൾക്ക് റിസോർപ്ഷൻ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. പിന്നെ പെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് ഈ ഇമ്പാക്റ്റഡ് പല്ലിൽ കേടുണ്ടായാലും തൊട്ടപ്പുറത്തെ പല്ലിൽ കേടുണ്ടായാലും നമുക്ക് നല്ലതായിട്ട് പല്ലിന് വേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഇമ്പാക്റ്റഡ് പല്ലുകൊണ്ടുള്ള വേദന റേഡിയേറ്റിംഗ് പെയിൻ ആണ്. അതായത് നമുക്ക് ആ ഒരു പല്ലിന് വേദനയുണ്ട് അല്ലെങ്കിൽ കേടുണ്ട് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ആ വേദന നമുക്ക് തലയിലേക്കും തലവേദനയായിട്ടും കഴുത്തിലേക്കും ഒക്കെ സ്പ്രെഡ് ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ ചെവിയിലേക്കും റേഡിയേറ്റ് ചെയ്യുന്ന പോലെ തോന്നാം. പിന്നെ ആ പല്ലിനെ ചുറ്റിപ്പറ്റി സിസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് സിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫ്ലൂയിഡ് ഫിൽഡ് ക്യാവിറ്റിയാണ്. അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് ട്യൂമേഴ്സ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ക്രമേണ ബോൺ ലോസിലേക്ക് നയിക്കും. ആ പല്ലിൻ്റെ മാത്രമല്ല തൊട്ട് അടുത്ത് കിടക്കുന്ന അണപ്പല്ലിൻ്റെയും കൂടെ ബോൺ ലോസിന് കാരണമാകാൻ സാധ്യതയുണ്ട്. നമുക്ക് വാ തുറക്കാനും അടയ്ക്കാനും ബുദ്ധിമുട്ടുണ്ടാവാം. അതായത് നമ്മുടെ ജോയിന്റിന് വേദന, TMJ ജോയിന്റിന് വേദന ഉണ്ടാവാം, ഒരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യാം, നമുക്ക് ചവയ്ക്കാനും ബുദ്ധിമുട്ടുണ്ടാവാം, ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഫീവർ പനിക്കുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇൻഫെക്ഷനൊക്കെ ആകുവാണെങ്കിൽ ഒരു സ്വെല്ലിംഗ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇൻട്രാഓറലി നമ്മുടെ ഗംസിൽ, അതായത് ഈ പല്ലിനോട് ചേർന്നിരിക്കുന്ന ഗംസിൽ സ്വെല്ലിംഗ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അവിടുന്ന് പഴുപ്പൊക്കെ വരുന്ന അവസ്ഥയാണ് നമ്മൾ അബ്സസ് എന്ന് പറയുന്നത്, അതിനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് എക്സ്ട്രാ ഓറലി സ്വെല്ലിംഗ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ നമ്മുടെ ഫേഷ്യൽ സ്വെല്ലിംഗ് ആയിരിക്കും, താഴത്തെ പല്ലുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ കഴുത്തിന്റെ അവിടെ ആയിട്ടായിരിക്കും സ്വെല്ലിംഗ് വരുന്നത്. സെർവൈക്കൽ ഏരിയയിൽ സ്വെല്ലിംഗ് ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. പിന്നെ വേറൊരു മെയിൻ കാര്യമാണ്, ഈ അവസാനത്തെ പല്ല് ഇറപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതൊരു പ്രഷർ കൊടുക്കാൻ സാധ്യതയുണ്ട്. അതായത് ബാക്കിയുള്ള മുന്നിലുള്ള പല്ലുകൾക്ക് ഒരു പ്രഷർ കൊടുത്തിട്ട് അതിന് ഒരു മാൽ അലൈൻമെന്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള പല്ലുകളെ പുഷ് ചെയ്ത് അവിടെ ഒരു ക്രൗഡിങ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലൊക്കെ നമ്മുടെ ഡോക്ടേഴ്സ് അതെടുത്ത് കളയാൻ നിർബന്ധമായിട്ട് പറയും. പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓർത്തോടെ സഹായത്തോടെ മാത്രമേ കളക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ വിസ്ഡം ടൂത്ത് ബാക്കിയുള്ള പല്ലുകളുടെ ആ ഒരു ആർച്ചിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട്, അതായത് കുറച്ചുകൂടെ കവിളിനോട് ചേർന്നാണ് ഇരിക്കുന്നത് എങ്കിലും അതേപടി പകുതി പുറത്തേക്ക് വന്നിട്ടില്ല അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി പുറത്തേക്ക് വന്നിട്ടില്ല എങ്കിലും അവിടെ ചീക്ക് ബൈറ്റിനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് നമ്മുടെ കവിള് കടിക്കുക. ചീക്ക് ബൈറ്റിന് വേറെ ഒരുപാട് റീസൺസും ഉണ്ട്, പക്ഷേ ഇതും ഒരു റീസൺ ആയേക്കാം. അപ്പം അങ്ങനത്തെ കേസുകളിൽ നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും ആ പല്ല് എടുത്ത് കളയേണ്ടതായിട്ടുണ്ട്. പിന്നെ അടുത്തൊരു പോസിബിലിറ്റിയാണ്, സപ്പോസ് നമ്മുടെ താഴത്തെ പല്ലാണ് കംപ്ലീറ്റ്ലി പുറത്ത് വരാത്തതെന്ന് വിചാരിക്കുക. ഒന്നെങ്കിൽ കംപ്ലീറ്റ്ലി പുറത്ത് വന്നിട്ടില്ല, അല്ലെങ്കിൽ പാർഷ്യലി പുറത്ത് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് പല്ല് കംപ്ലീറ്റ്ലി വന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ ക്രമേണ ഈ ഓപ്പോസിറ്റ് പല്ല്, അതായത് കംപ്ലീറ്റ്ലി ഇറപ്റ്റഡ് ആയ പല്ല് താഴേക്ക് കുറച്ചും കൂടെ ഗ്രോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിനാണ് സുപ്രാ ഇറപ്ഷൻ എന്ന് പറയുന്നത്. അപ്പം അതും ഫൈനലി നമ്മുടെ TMJ ജോയിന്റിന് പ്രോബ്ലമായിട്ട് മാറിയേക്കാം. ഏതെങ്കിലും ഇമ്പാക്റ്റഡ് പല്ല് എടുത്തു കളയുന്നതിന്റെ കൂട്ടത്തിൽ അതിന്റെ ഓപ്പോസിറ്റ് പല്ലും കൂടെ എടുത്തു കളയാൻ ഡെന്റിസ്റ്റുകൾ നിർദ്ദേശിക്കാറുണ്ട്. അല്ലെങ്കിൽ അവിടെ ഒരു സുപ്രാ ഇറപ്ഷനുള്ള സാധ്യതയുണ്ട്. ഇതിനൊക്കെയുള്ളൊരു മാനേജ്മെന്റ്, നമുക്ക് ഇതിനൊക്കെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെറിയ കേടൊക്കെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കത് ഫില്ല് ചെയ്യാൻ പറ്റുന്ന കേസുകളൊക്കെ ആണെങ്കിൽ ഫില്ല് ചെയ്യാം. അല്ലെങ്കിൽ റൂട്ട് കനാലൊക്കെ ചെയ്യാൻ മീൻസ് അത്രയും കൺസേൺ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ റൂട്ട് കനാൽ ചെയ്യാം, ആക്സസിബിൾ ആണെന്ന കേസിൽ മാത്രം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Pericoronitis, അതായത് മോണയൊക്കെ ഇൻഫ്ലെയിംഡ് ആയി ചുമന്ന് എഡിമാറ്റസ് ഒക്കെ ആയിട്ടിരിക്കുന്ന കേസുകളൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഉപ്പുവെള്ളം കൊള്ളാം. അതായത് ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് ഗാർഗിൾ ചെയ്യാം. സലൈൻ ഗാർഗിളിങ് അല്ലെങ്കിൽ സോൾട്ട് വാട്ടർ റിൻസ് ഒക്കെ ചെയ്യാൻ പറ്റും. ഓറൽ ആന്റിബയോട്ടിക്സ് ഒക്കെ എടുക്കാം. അല്ലെങ്കിൽ വേദന ഉണ്ടെങ്കിൽ നമുക്ക് പെയിൻ കില്ലേഴ്സ് എടുക്കാം. പിന്നെ ഓപ്പർക്കുലക്ടമി ചെയ്യാം. അപ്പം ഈ മെത്തേഡൊക്കെ ഫെയിലിയർ ആവുകയാണെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി എക്സ്ട്രാക്ഷൻ ചെയ്യേണ്ടതുണ്ട്. ജോയിന്റ് പെയിൻ ഒക്കെ ഉള്ള കേസുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഈ ഐസ് പാക്ക് ഒക്കെ വെക്കുവാണെങ്കിൽ ഒരു ആശ്വാസം കിട്ടും. എക്സ്ട്രാക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, താഴത്തെ ഇമ്പാക്റ്റഡ് പല്ലാന്ന് വിചാരിക്കുക. താഴത്തെ ജോയിനാണ് നമ്മൾ മാൻഡിബിൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതിലേക്കൂടെ ഒരു കനാൽ പോകുന്നുണ്ട്, മാൻഡിബുലർ കനാൽ. അതിൻ്റെ അകത്തുകൂടിയാണ് നമ്മുടെ ഇൻഫീരിയർ ആൽവിയോളാർ നെർവ് പാസ് ചെയ്യുന്നത്. താഴത്തെ അണപ്പല്ലുകളുടെ വേരുകൾ ഈ ഒരു നെർവിനോട് ക്ലോസ് ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ എക്സ്ട്രാക്ഷൻ്റെ സമയത്ത് കുറച്ച് കോംപ്ലിക്കേഷൻസിനുള്ള സാധ്യതയുണ്ട്. അത് കോംപ്ലിക്കേഷൻസ് എന്ന് കേട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. കോംപ്ലിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മരപ്പ് തോന്നാനുള്ള സാധ്യതയുണ്ട്. പല്ലെടുക്കുന്നതിന് മുന്നേ മരപ്പിക്കുമല്ലോ, ആ മരപ്പിക്കുന്നതിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. അതല്ലാണ്ട് ഒരു ചെറിയൊരു മരവല് പോലെ ഫീൽ ചെയ്യാം. അതിനാണ് നമ്മൾ പരസ്തേഷ്യ എന്ന് പറയുന്നത്. അത് ടെമ്പററി ആയിരിക്കാം, ചിലപ്പോൾ ഒരു മാസം കൊണ്ട് മാറിയേക്കാം, അല്ലെങ്കിൽ 3-4 മാസം കൊണ്ട് മാറിയേക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ചില കേസുകൾ, റയർ ആയിട്ടുള്ള ചില കേസുകളിൽ ഒരു പെർമനൻറ്റ് പരസ്തേഷ്യക്കുള്ള സാധ്യതയുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ പല്ലുകൾ വളരെയധികം ഈ നെർവിനോട് ക്ലോസ് ആയിട്ടിരിക്കുകയാണ് എങ്കിൽ മാത്രം അത് ഡെന്റിസ്റ്റുകൾക്ക് ആ ഒരു എക്സ്റേ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാകും. അപ്പോൾ അവരത് നിങ്ങളോട് പറഞ്ഞോളും, നിങ്ങളുടെ കേസ് അങ്ങനത്തെ ഉള്ളതാണോ എന്നുള്ളത് ഒരു പ്രിക്കോഷൻ എന്ന രീതിയിൽ പറഞ്ഞോളും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള പല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്പെഷ്യലിസ്റ്റിനെ കൊണ്ട് അല്ലെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ്ഡ് ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് തന്നെ ചെല്ലുന്നതായിരിക്കും നല്ലത്. കാരണം അവിടെ കോംപ്ലിക്കേഷൻസ് ഒക്കെയുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടറിനെ കണ്ട് അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഇമ്പാക്റ്റഡ് പല്ല് ഞാൻ പറഞ്ഞല്ലോ, അതായത് എല്ലിൽ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് എല്ല് കട്ട് ചെയ്തിട്ടാണ് ഈ പല്ല് പുറത്തേക്ക് എടുക്കുന്നത്. അപ്പം പല പേഷ്യൻസ് ഇങ്ങനെ എല്ല് കട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അവർ പേടിക്കാറുണ്ട്, അയ്യോ എല്ല് കട്ട് ചെയ്ത് എന്തോ സംഭവമാണ്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ആ ഒരു പ്രൊസീജിയർ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളത് അറിയത്ത് പോലുമില്ല, കാരണം നമ്മൾ ഓൾറെഡി അനസ്തേഷ്യ തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ സോ നിങ്ങളത് അറിയത്തില്ല. നമ്മൾ ഡെന്റിസ്റ്റുകൾ എല്ല് കട്ട് ചെയ്ത് അത് പല്ലിനെ പുറത്തെടുത്തോളും. ഒന്നെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടും പുറത്തെടുക്കും, അല്ലെങ്കിൽ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് സെക്ഷൻ ആയിട്ടായിരിക്കും പല്ലിനെ പുറത്തെടുക്കുന്നത്. എല്ല് കട്ട് ചെയ്ത് എടുക്കുന്നതുകൊണ്ട് തന്നെ അവിടെ സ്വെല്ലിങ്ങിനുള്ള സാധ്യതയുണ്ട്. ഡെന്റിസ്റ്റുകൾ ഈ പ്രൊസീജിയർ കഴിയുമ്പോൾ നിങ്ങൾക്ക് ആന്റിബയോട്ടിക്സും പെയിൻ കില്ലേഴ്സും സ്വെല്ലിംഗ് കുറയ്ക്കാനുള്ള മെഡിസിൻസും പിന്നെ എന്തെങ്കിലും ഗ്യാസിന്റെ പ്രോബ്ലം ഉള്ളവർക്ക് അങ്ങനത്തെ മെഡിസിൻസ് ഒക്കെ തന്നാണ് വിടുന്നത്. അത് പ്രശ്നങ്ങളൊന്നുമില്ല. പല്ലെടുത്തതിന് ശേഷം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾ ഫോളോ ചെയ്യണം എന്നതിനെ പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഈ പല്ല് നമ്മുടെ Wisdom tooth എടുക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന മെയിൻ ഒരു പ്രോബ്ലമാണ് നമുക്ക് വാ തുറക്കാൻ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവും ഈ പല്ലെടുത്തതിന് ശേഷം. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ മൗത്ത് ഓപ്പണിംഗ് എക്സസൈസ് ചെയ്യണം. അത് ഡെന്റിസ്റ്റുകൾ പറഞ്ഞു തരും. അതാണ് പ്രത്യേകം ഈ എക്സ്ട്രാക്ഷൻ്റെ കേസിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എനിക്കറിയാം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരുടെയെങ്കിലുമൊക്കെ വായിൽ ഇതുപോലെ പല്ല് കംപ്ലീറ്റ്ലി പുറത്ത് വരാണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊരു ഡെന്റിസ്റ്റിനെ കണ്ട് അതിനൊരു എക്സ്റേ എടുത്ത് നോക്കുക. ഡെന്റിസ്റ്റുകൾക്ക് അപ്പോൾ അറിയാം, അതായത് ഈ പല്ല് കുഴപ്പം ഇല്ലാത്ത കേസാണോ അതോ അപ്പുറത്തെ പല്ലിനോടും തട്ടിയാണോ ഇരിക്കുന്നത്, അതോ നിങ്ങൾക്ക് അവിടെ ഇൻഫെക്ഷനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ ഉള്ളത് ഡെന്റിസ്റ്റുകൾ ഇവാലുവേറ്റ് ചെയ്ത് നിങ്ങളെ അറിയിക്കും. അപ്പോൾ അതനുസരിച്ച് അവരുടെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് നിങ്ങളത് എടുക്കേണ്ട കേസാണെങ്കിൽ നിർബന്ധമായി അത് എടുത്ത് കളയണം. കാരണം അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ പല്ലിന് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എടുത്തു കളഞ്ഞാലും തൊട്ടപ്പുറത്തെ പല്ലിനുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്യേണ്ടി വരും. മനസ്സിലായോ? അതേപടി ഓപ്പോസിറ്റ് പല്ല് ഇറങ്ങി വരുന്ന കേസാണെങ്കിൽ തന്നെയും ഓപ്പോസിറ്റ് പല്ലും കൂടെ അങ്ങ് എടുത്ത് കളയേണ്ടതായിട്ട് വരും. അവസാനത്തെ പല്ലുകൾ ഫംഗ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്ത് കളയുന്നതിനെ പറ്റി ദുഃഖിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതുപോലത്തെ ഇമ്പാക്റ്റഡ് കേസുകൾ എക്സ്ട്രാക്ഷൻ ചെയ്യണമെങ്കിൽ, പല്ലെടുത്ത് കളയണമെങ്കിൽ ഒരു ആവറേജ് ഒരു 4500 to ഒരു 6000 വരെ ആയേക്കാം. ഡിപ്പെൻഡ് ചെയ്ത ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Dental ക്ലിനിക്കിൻ്റെ ലൊക്കേഷൻ, അവിടുത്തെ ഫെസിലിറ്റീസ്, ഡെന്റിസ്റ്റുകളുടെ എക്സ്പീരിയൻസ്, അങ്ങനത്തെ കുറച്ച് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ അതിനൊക്കെ പുറമെ നമ്മൾ ഇങ്ങനത്തെ ഇമ്പാക്റ്റഡ് കേസുകളിൽ നമ്മൾ എന്തുമാത്രം ബോൺ സപ്പോർട്ട് ഉണ്ട്, എന്തുമാത്രം ബോൺ റിമൂവ് ചെയ്തിട്ട് വേണം പല്ല് പുറത്തേക്ക് എടുക്കാൻ, അന്ന് കുറച്ച് കാര്യങ്ങളും കൂടെ അഡീഷണലി നോക്കും. അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഒരു റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. ഡിസ്റ്റോ ആംഗുലർ ഇമ്പാക്ഷൻ, അതായത് നമ്മുടെ നെയ്ബറിംഗ് പല്ലിൽ നിന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ചേഞ്ഞിരിക്കുന്ന പല്ലുകളാണ് ഡിസ്റ്റോ ആംഗുലർ ഇമ്പാക്ഷൻ എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഡിസ്റ്റോ ആംഗുലർ ഇമ്പാക്ഷൻ ആണ് കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടെ ബോൺ റിമൂവൽ വേണ്ടി വരുന്നതും കുറച്ചും കൂടെ കോംപ്ലിക്കേഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ളതും. അപ്പോൾ സോ അങ്ങനത്തെ കേസുകളിലൊക്കെ കുറേയും കൂടെ ചാർജ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ മീസിയോ ആംഗുലർ ഇമ്പാക്ഷൻ, അതായത് നമ്മുടെ നെയ്ബറിംഗ് പല്ലിനോട് മുട്ടിയിരിക്കുന്ന ഒരവസ്ഥ, അങ്ങനത്തെ കേസുകളിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ സിംറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ കൂടിയും അത് എക്സ്ട്രാക്ട് ചെയ്ത് കളയുന്നതായിരിക്കും നല്ലത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു.